അപ്പം ഈ നൽകി മനുഷ്യൻ ധാർമ്മികമായി കൊണ്ടിവിടെ വളരണം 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 എന്നുണ്ടെങ്കിൽ മനുഷ്യനക്ക് എന്ത് വേണം ധാർമ്മികമാവുന്ന വളർച്ചക്ക് ആവശ്യമാവുന്ന അറിവുകൾ നൽകാം അതിപ്പോൾ ഈ മധ്യസ്ഥ കുട്ടി പഠിച്ചു പോകുന്ന കുട്ടി ഈ സ്വഭാവത്തിലായിക്കോളുന്നതല്ല വരണത് കുട്ടിക്ക് ആരോടും ഫോൺ ജാതെ സംസാരിക്കാം നമുക്കൊന്നും ഇപ്പം അതിന് ഫോൺ ജാതെ സംസാരിക്കാൻ നമുക്ക് കഴിയും എന്നാൽ ഞാൻ ഫോൺ കൊണ്ടെടുക്കണം നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ അള്ളാഹുവിൻ്റെ അമ്പിയാകും അള്ളാഹുവിൻ്റെ അവിലിയാകും എനിക്ക് അതിൻ്റെ ആവശ്യമില്ല അതാണ് പറഞ്ഞിട്ട് അവർക്ക് സംസാരിക്കാനോ അവർക്ക് സഞ്ചരിക്കാനോ നമ്മൾ ഉപയോഗിക്കുന്നത് പോലുള്ള ഭൗതികമാവുന്ന മാധ്യമങ്ങൾ അതൊന്നും അവർ എന്ന് പറഞ്ഞാൽ അത് അവർ ഉപയോഗിക്കില്ല എന്നല്ല പറഞ്ഞത് അതില്ലെങ്കിലും അവർക്ക് അതുകൊണ്ട് നിർവഹിക്കപ്പെടുന്നത് പോലുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ അവർക്ക് സാധിക്കും അപ്പോൾ ആ നിലക്ക് മനുഷ്യൻ ധാർമ്മികമായിട്ട് ഉയരാൻ വേണ്ടി ശ്രമിക്കണം ആ ഉയർച്ചയ്ക്ക് ഇതുപോലുള്ള മദ്രസകളൊക്കെ അതിൻ്റെ പാരമ്പെന്നുള്ള നിലക്ക് ആവശ്യമാണ് ഇന്ത്യ മഹറം അറബി അൽഫബ ഇഷിൻ ഹാബമ ബ എല്ലാ ജാതി വൃത്തികളിലും നമ്മൾ ഒഴിഞ്ഞു കണം നമ്മളെ ശരീരം നമുക്ക് എല്ലാം ഒഴിഞ്ഞിരിക്കാൻ നമുക്ക് കഴിയൂല അതാണ് അതാണിപ്പോൾ പ്രശ്നം അറാമെന്നെങ്കിലും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണോ ഹറാമെന്ന് ഒഴിഞ്ഞിരുന്നാൽ മാത്രം പോരാ പോരാഹത്ത് നിന്ന് ഒഴിഞ്ഞിരിക്കണം ഖിലാഫുലബുലീന്ന് ഓഞ്ഞിരിക്കണം എല്ലാം ഹീ ചെയ്യപ്പെട എല്ലാം നിരോധിക്കപ്പെട്ടത് തന്നെയാണ് തെറ്റുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല എല്ലാം നിരോധിക്കപ്പെട്ടത് തന്നെയാണ് ഇതാണ് മഹാന്മാരാകുന്ന അമ്പിയാവിൻ്റെ സ്വഭാവം ആ സ്വഭാവം ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കണം പക്ഷേ ഇസ്തോമൂ വലതുത്തിയെ കൂതാ അമ്പിയാവിൻ്റെ ആ സ്വഭാവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക പക്ഷേ വലതുത്തി നിങ്ങൾക്കത് സാധ്യമല്ല സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കേണ്ടെന്നല്ല കഴിഞ്ഞുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക അപ്പോൾ വളരെ ധാർമ്മികമായി കൊണ്ട് നമ്മൾ രാജ്യങ്ങളൊക്കെ അതവധിച്ച് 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 വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ് കാലഘട്ടത്തിലെ പറ്റിയൊക്കെ നമുക്കറിയാം അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ധാർമ്മികമാകുന്നതായ അറിവ് ആത്മീയമായ ഉയർച്ചയ്ക്ക് ആവശ്യമാവുന്ന അറിവുകളൊക്കെ നൽകി ഇവിടെ ഒരു ഉത്തമ സമുദായപ്പെടുണ്ടാവണം